ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ Mathai അറിയിച്ച suvishesham 13-ാം അധ്യായം 31-ാം വാക്യം. സ്വർഗരാജ്യം ഒരുവൻ വയലിൽ പാകിയ കടുകുമണിക്ക് സദൃശം. ഏറ്റവും ചെറിയൊരു വിത്തല്ലേ കടുകുമണി, പക്ഷെ അത് വളർന്നു വരുമ്പോൾ വലിയ മരമായിട്ട് മാറുന്നു. സ്നേഹമുള്ളവരെ, ഈ കടുകുമണി, ദൈവരാജ്യത്തിന്റെ വിത്ത് നമ്മുടെയൊക്കെ ഉള്ളില് എൻ്റെ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട് കേട്ടോ. ജനിക്കുമ്പോഴേ നമ്മുടെയൊക്കെ ഉള്ളില് എൻ്റെ ദൈവം ഈ ഒരു വിത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷെ ഈ വിത്ത് വളർത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ വിത്ത് വളർന്നാൽ മാത്രമേ നമുക്ക് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കൂ. പക്ഷെ ഈ വിത്ത് വളരണമെങ്കിൽ അതിന് വേണ്ട വെള്ളവും വളവും ഒക്കെ നമ്മൾ കൊടുക്കണം. പലപ്പോഴും നമ്മളിത് ശ്രദ്ധിക്കുന്നില്ല. എൻ്റെ ഉള്ളില് ദൈവരാജ്യമുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. ഞാൻ ആരാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് നഷ്ടമായി പോകുന്നു. ദൈവരാജ്യത്തിന് അവകാശിയാണ് ഞാൻ. ഈ ദൈവരാജ്യം നേടിയെടുക്കണമെങ്കിൽ അതിനെ വളർത്തുവാനായിട്ട് എനിക്ക് സാധിക്കണം. ഈശോ ഇന്ന് നമ്മളോട് ചോദിക്കുന്നത്, നിന്റെ ഉള്ളിലുള്ള ഈ ദൈവരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? ഈ ദൈവരാജ്യം പരിപോഷിപ്പിക്കാനായിട്ട് നീ എന്താണ് ഇന്നു വരെ നിന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്? നമ്മൾക്ക് ദൈവരാജ്യത്തിന്റെ, ദൈവത്തിന്റെ മക്കളാണ് എന്നുള്ള തിരിച്ചറിവുണ്ട്. പലപ്പോഴും ഇതൊന്നും ഇല്ലാതെ ഈ ലോക ജീവിതം മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ലോകത്തില് സന്തോഷത്തോടുകൂടി ജീവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി എല്ലാ സുഖ സൗകര്യങ്ങൾക്കും അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും നമ്മൾ മാറിപ്പോവുകയാണ്. സ്നേഹമുള്ളവരെ, ഇതിനപ്പുറം എനിക്കൊരു ജീവിതമുണ്ട്. ഈ ഒരു വിശ്വാസം, ഈ ഒരു പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. പലപ്പോഴും ഇത് ഇല്ലാതായി പോകുമ്പോഴാണ് നമ്മൾ എല്ലാ തിന്മകൾക്കും അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നത്. ഈ ലോക ജീവിതത്തിനപ്പുറം സ്വർഗരാജ്യം നേടിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം എനിക്കുണ്ട്. ദൈവത്തിന്റെ ഒപ്പമിരിക്കുക എന്നുള്ള ലക്ഷ്യം. ഈ ഒപ്പമിരിക്കുവാനായിട്ടുള്ള ഭാഗ്യം ഞാൻ നേടിയെടുക്കണമെങ്കിൽ എൻ്റെ ഈ ലോക ജീവിതം വിശുദ്ധമായിരിക്കണം. നന്മ നിറഞ്ഞ ഒരു ജീവിതം നയിക്കാനായിട്ട് പറ്റണം. ദൈവരാജ്യം വളർത്തുവാനുതകുന്ന വളവും വെള്ളവും കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ദൈവത്തോട് ചേർന്ന് ജീവിക്കാനായിട്ട് പറ്റണം. സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ച്, എൻ്റെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടോ? ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടോ? എനിക്ക് നൽകപ്പെട്ട ആ വിത്ത് അതിൻ്റെ പൂർണ്ണതയിൽ വളർത്തുവാനായിട്ട്, ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇന്നു മുതലെങ്കിലും നമുക്ക് ആ ദൈവരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കാം. ആ ദൈവരാജ്യത്തിലെ സ്ഥാനം നേടിയെടുക്കാനായിട്ട് ഈ ഭൂമിയിലെ സ്ഥാനമാനങ്ങൾ ഉപേക്ഷിക്കുവാനായിട്ട്, ദൈവം നയിക്കുന്ന നന്മയുടെ പാതയിലൂടെ നടന്ന് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.